വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. വിജയ College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. അക്കാദമിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം പ്രൗഢമാക്കി തരൂർ എ യു പി സ്കൂൾ. തരൂർ A U P സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ആലത്തൂർ B P C K B Beena teacher നിർവഹിച്ചു. പ്രധാന അധ്യാപിക കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രദീപ് master, K G Rajesh, Bindu K S എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും വർണ്ണാഭമായി സംഘടിപ്പിച്ചിരുന്നു. C C V news, Thiruvilwamala. Tharoor A U P സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ആലത്തൂർ B P C K B Beena teacher നിർവഹിച്ചു. പ്രധാന അധ്യാപിക കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രദീപ് master, K G Rajesh, Bindu K S എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും വർണ്ണാഭമായി സംഘടിപ്പിച്ചിരുന്നു. C C V news, Thiruvilwamala.